ഇപ്പൊ നമ്മളേക്കാ പോകുന്നത്. എന്നാ മന്ത്രങ്ങളില്ലേ? മന്ത്രങ്ങളുണ്ട്, പ്രമാണങ്ങൾ പഠിപ്പിച്ച മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ കൊണ്ട് ശിഫ കിട്ടും. അത് നമ്മൾ മന്ത്രിച്ചാൽ മതി. ഇതിനൊരു ഏർപ്പാടുണ്ടാക്കിയിട്ടെങ്കിൽ ആൾക്കാരൊക്കെ മന്ത്രിക്കാൻ ചെല്ലുക, ഊതാൻ ചെല്ലുക. ഇങ്ങനത്തെ ഒരു കേന്ദ്രം റസൂലിന്റെ കാലത്ത് പ്രവർത്തിച്ചിരുന്നു, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തുണ്ടായിരുന്നു. ഇതിനൊരു കേന്ദ്രം ഉണ്ടാക്കിയതില്ല. അപ്പൊ ഇതിന് ശരിക്കും ഒരു കൂട്ടർ മുടി കൊണ്ട് പൈസ ഉണ്ടാക്കാൻ നിൽക്കുമ്പം നൂലുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ വേറൊരു കൂട്ടർ ശ്രമിക്കുക. രണ്ടു റുപ്യന്റെ ഉണ്ടോല് മന്ത്രിച്ചു ഊതിയിട്ട് രണ്ടായിരം വാങ്ങിന് പണ്ട്, ഇപ്പൊ ഇരുപത് ലക്ഷം കിട്ടും മര്യാദക്കാണ്ട് ഊതിയാല്. അപ്പൊ എല്ലാവർക്കും ഭൗതിക നേട്ടം തന്നെയാ. ഈ പ്രസ്ഥാനത്തിന്റെ മുഖത്ത് കരിവാരി തേച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഈ പ്രസ്ഥാനം ഇത്രയും കാലം പുലർത്തിപ്പോന്ന ആശയാദർശങ്ങളിൽ നിന്ന് അവരെ പുറകോട്ട് വലിച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല. മരത്തിനേക്കാളും വലിയ കൊമ്പോ, മരത്തിനേക്കാളും വണ്ണുള്ള കൊമ്പിനെ നിർത്തിയാൽ മരം ആ ഭാഗത്തേക്കാണ് പോകും. അത് എത്ര വണ്ണുള്ള കൊമ്പായാലും മുറുക്കേണ്ട സമയത്ത് മുറിച്ചാണ് ഇടും. എന്നാ വേറെ കൊമ്പ് വന്നോളും. ഇങ്ങോട്ട് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചപ്പോ ഒരുപാട് കുട്ടികൾ ഇതിൽ കുടുങ്ങിപ്പോയി. ഇനി അവരൊക്കെ തിരിച്ചു കൊണ്ടിട്ടുണ്ടായി. ഇവരിപ്പം ഞാനതിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞാൽ അവര് രക്ഷപ്പെട്ടു. ഇവരാൽ വഴികേടിലായ ആൾക്കാരെ കൊണ്ടുവരാൻ എന്താ മാർഗം?